ഹായ്, ഒരു ആറ്റുവാള കറി വെച്ചാലോ? എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉലുവയിട്ട് പൊട്ടിച്ച് inchi veluthulli cherulli അരിഞ്ഞ് ചേർത്തു. എല്ലാവർക്കും മീൻകറി വെക്കാനറിയാം, എന്നാലും ഞാൻ എൻ്റെ സ്റ്റൈലോടൊന്ന് കാണിച്ചു തരാം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറിയ വഴണ്ട് ഒരു ബ്രൗൺ കളറായിട്ട് വരട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ പുളി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചു, കാരണം അതിൻ്റെ പുളി ഇറങ്ങാൻ വേണ്ടിയിട്ട്. അതോടൊപ്പം തന്നെ ഇതിനാവശ്യമായിട്ടുള്ള വെള്ളവും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ദാ അപ്പോഴത്തേക്ക് എൻ്റെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇതായിട്ട് വന്നു. ഞാനിതിലാകപ്പാടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ, കാരണം ഞാൻ തേങ്ങ ഉപയോഗിക്കുന്നത് കൊണ്ട്. ഇവിടെ മീൻകറി എല്ലാവർക്കും തേങ്ങ ഉപയോഗിച്ച് വെക്കുന്നതാണ് ഇഷ്ടം. അപ്പം മുളക് പൊടി ഒന്ന് മൂത്ത് വന്നു, അതിൻ്റെ മണമൊക്കെ ഒന്ന് മാറി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. ആവശ്യം എന്ന് പറയുമ്പം നമുക്കാവശ്യ വെള്ളത്തിന് കുറച്ചുകൂടി കുറച്ചാണ് ഒഴിച്ചു കൊടുത്തത്, കാരണം തേങ്ങ അരയ്ക്കുന്നല്ലോ അതുകൊണ്ട്. അപ്പം അതിലേക്ക് ഞാൻ പുളി നന്നായിട്ട് കഴുകി ഇട്ട് കൊടുത്തു. അതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അപ്പോഴത്തേക്കിന് മീനിവിടെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ അത് നമുക്കൊന്ന് തിരുമ്മി അരച്ചിട്ട് വരാം. അപ്പം ഞാൻ ഇത്രയും തേങ്ങയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് നല്ല വെണ്ണ പോലെ അരഞ്ഞ് കിട്ടണം. അപ്പം നന്നായിട്ട് ഞാൻ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ നമ്മളുടെ ആ മുളക് കൂട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ തേങ്ങ പാലെന്ന് പറയാൻ പറ്റില്ല, പേസ്റ്റ് പോലെ അരഞ്ഞിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കി ഒഴിച്ച് കൊടുക്കാം. കാരണം പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും നമുക്കിതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഈ സമയത്ത് കൂടെ ഇടുവാണ് ഏറ്റവും നല്ലത്. കാരണം എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ല, തീർന്നു, നമ്മൾ വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ തേങ്ങ ഒഴിച്ച ശേഷം തിളപ്പിക്കാൻ നിൽക്കുന്നില്ല, കാരണം ഈ ആറ്റുവാള വേഗം വേകുന്നതാണല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, ഞാൻ സാധാരണ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം മീനിൻ്റെ കൂടെ തന്നെ തേങ്ങാപ്പാൽ തിളച്ച് എണ്ണ തെളിയാൻ വെക്കും. അപ്പം നമുക്ക് നന്നായിട്ട് മീൻ ഇതിൽ മുങ്ങിക്കിടക്കണം, നന്നായിട്ടൊന്ന് ഒതുക്കി കൊടുക്കാം. ഇടയ്ക്കൊന്ന് പൊക്കി നോക്കുമ്പം അത്യാവശ്യം തിളച്ച് വരുന്നത് കാണാം. എന്നാലും കുറച്ച് നേരം കൂടി നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം. ഈ തിളച്ച് വരുന്ന സമയത്തുണ്ടല്ലോ ഒരു ഒന്നോ രണ്ടോ മൂന്നോ കറിവേപ്പില ജസ്റ്റ് കയ്യിൽ ഞെരടിയിട്ടോ ജസ്റ്റ് ഒന്ന് അതൊന്ന് പിച്ചിയിട്ടോ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, കറിക്കും മീനൊക്കെ പ്രത്യേക മണം കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ വാങ്ങിക്കാൻ ഇല്ലാത്തതുകൊണ്ട് ഇല്ലാഞ്ഞതുകൊണ്ട് അതിട്ടില്ല. കാരണം എണ്ണയൊക്കെ തെളിഞ്ഞ് തേങ്ങയൊക്കെ ഒന്ന് വെന്ത് മീനൊക്കെ വെന്തൊന്ന് അധികം ഞാൻ ഇച്ചിരി പച്ച വെളിച്ചെണ്ണയോട് കൂടെ ഒഴിച്ചു കൊടുക്കുന്നത് നാടൻ ശൈലി. അപ്പോൾ എൻ്റെ ഈ മീൻകറി ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.